ഒന്ന്, നെഹ്റു കുടുംബം എന്ന് പറഞ്ഞ വലിയൊരു വികാരമാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ ആളുകൾക്ക് വലിയ വികാരമൊന്നുമില്ല. ജവഹർലാൽ നെഹ്റുവിനെ അറിയുന്ന എത്ര ആൾക്കാർ? സ്കൂൾ കുട്ടികളുടെ ഒരു സർവേ നടന്നിട്ട്. ഞാൻ പറഞ്ഞത് നെഹ്റുവിൻ്റെ കുഴപ്പമല്ല, നെഹ്റു വലിയ നേതാവായിരുന്നു, വലിയ ഭരണാധികാരിയായിരുന്നു, രാഷ്ട്രശില്പി എന്ന വാക്കിന് തികച്ചും അർഹനായ ആളാണ്. പക്ഷേ നെഹ്റുവിൻ്റെയൊക്കെ ലെഗസി ഇന്നത്തെ കാലത്ത് ഈ യുവതലമുറയുടെ ഇടയിൽ വളരെയൊന്നും പ്രസക്തമല്ല. നെഹ്റു ചെയ്ത എല്ലാ സേവനങ്ങൾക്കും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ തന്നെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് നെഹ്റുവിനെ ഇന്ദിരാഗാന്ധി ഒന്നും അറിയില്ല. ഗാന്ധിജിയെ തന്നെ ഇങ്ങനെ ഈ ഫോട്ടോ സ്കൂളിലോ കോളേജിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് നെഹ്റു എന്നൊക്കെ കേട്ടാൽ കോരിത്തെരിപ്പുണ്ടാക്കുന്ന ആൾക്കാർ ഉണ്ടാകുന്നവർ ഇപ്പോൾ അറുപത് അറുപത്തഞ്ച് വയസ്സിന് മേലുള്ളവരായിരിക്കും. അതിൽ താഴെയുള്ളവർക്ക് വലിയ വികാരമൊന്നുമില്ല. ഇതൊരു സത്യം. പിന്നെ കോൺഗ്രസ്സുകാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ രണ്ടാമത്തെ പ്രശ്നമല്ല, ആ രണ്ടാമത്തെ ഒരു ഗുണം അല്ലെങ്കിൽ ദോഷം എന്ന് പറയുന്നത് നെഹ്റു ഫാമിലിയിലാണ് പാർട്ടിയുടെ പരമോന്നത നേതൃത്വം എത്രയോ കൊല്ലമായിട്ട്. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ശേഷം ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി വരുമ്പോൾ പിന്നീട് സഞ്ജയ് ഗാന്ധി മരിച്ച് രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി മരിക്കുമ്പോൾ സോണിയാഗാന്ധി, സോണിയാഗാന്ധി ആ പിന്മാറുമ്പോൾ ആ സ്ഥാനത്തേക്ക് Rahul Gandhi. ഇനിയിപ്പോൾ A I C C president സ്ഥാനമോ C L P leader സ്ഥാനമോ ഇല്ലാതിരിക്കുമ്പോഴും പരമോന്നത നേതൃത്വം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ നെഹ്റു ഗാന്ധി കുടുംബമാണ്. ആ കുടുംബത്തിന് പുറത്തുനിന്നൊരു നേതാവ് ഉണ്ടാകത്തില്ല. പക്ഷേ ഇതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ചാൽ യൂണിറ്റി ഓഫ് കമാൻഡ് ഉണ്ട്. ഏറ്റവും വലിയ നേതൃത്വത്തിലേക്ക് വേണ്ടി ആരും ആഗ്രഹം വെച്ച് പുലർത്തില്ല.
ഉം, ഉം, ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എപ്പോഴും നെഹ്റു ഗാന്ധി കുടുംബക്കാരനായിരിക്കണം. രാജകുടുംബം പോലെയാണ് രാജവാഴ്ച. ഈ രാജാവ് ഭരിച്ചാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന രീതിയിൽ കൈമാറപ്പെടുന്ന ഒന്നാണ് നേതൃത്വം എന്നുള്ളതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് ആരും ക്ലെയിം വെക്കില്ല എന്നുള്ളതാണ് ഒരു ഗുണം.
അതെ.
പിന്നെ പാർട്ടിയെ യോജിപ്പിച്ച് നിർത്താൻ ഇത് വലിയൊരു പരിധിവരെ ഗുണകരമാണ്, സഹായകരമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ നേതൃസ്ഥാനത്ത് വരുന്ന ആൾ കഴിവില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ലോകപരിചയമില്ലാത്ത ആളാണ്, ആ ബുദ്ധിമാന്ദ്യമുള്ള ആളാണെങ്കിൽ എന്ത് സംഭവിക്കും?
ഉം.
പണ്ട് ഈ മുഗൾ സാമ്രാജ്യത്തിൻ്റെയൊക്കെ അവസാന ദിവസങ്ങളിൽ സംഭവിച്ച പോലെ സംഭവിക്കും. അതായത് ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ് പോലെ വലിയ കുഴപ്പമില്ലാതെ പോയി. അതിനുശേഷമുള്ള ആളുകളൊക്കെ കഴിവില്ലാത്തവർ, പ്രാപ്തിയില്ലാത്തവരെ, അപ്പോൾ സാമ്രാജ്യം അസ്ഥിരമായി. പിന്നെ അത് ഭരണം ഏതാണ്ട് ഡൽഹി മുനിസിപ്പാലിറ്റിയിൽ മാത്രമായി. ബഹദൂർ ഷാ സഫർ എന്നൊക്കെ പറയുന്ന സമയമായപ്പോൾ പേരിൽ മാത്രം പുള്ളി ചക്രവർത്തിയായിരുന്നു. പക്ഷേ ചക്രവർത്തിയുടെ എന്താണ് ഭരണം, അദ്ദേഹത്തിൻ്റെ ഭരണം നിലനിന്നത് ഏതാണ്ട് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഇപ്പോഴിരിക്കുന്ന ഭാഗമില്ല, പഴയ ഓൾഡ് ഡൽഹി മാത്രമായി. അപ്പോൾ ഇതുപോലെയൊക്കെ സംഭവിക്കും. അപ്പോൾ അത് ഏത് സ്ഥലത്ത് സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നേതൃത്വത്തിൽ എപ്പോഴും പുതിയ ആൾക്കാർ വരണം, ഒരു കുടുംബത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകരുത്.
അതെ.
വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടൊന്നും കോൺഗ്രസ്സുകാർ നിലപാട് മാറ്റാൻ പോകുന്നില്ല, അത് വേറെ കാര്യം.